ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മുടെ നോർമൽ മെഷീനിലിടുന്ന ഹെമ്മിങ് ഫൂട്ടാണ്. ഹെം ചെയ്യാനായിട്ട്, അതായത് ഈ അമ്പർല സ്കേർട്ടിൻ്റെയും അതുപോലെ ടോപ്പിൻ്റെയൊക്കെ താഴ്വശത്ത് നമ്മൾ അടിക്കുമ്പോഴത്തേക്കിന് ഈ ചുരുണ്ട് പോകത്തില്ലേ, അങ്ങനെ ചുരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഹെമ്മിങ് ഫൂട്ടാണിത്. ഇതിന് നൂറ്റൻപത് രൂപയാണ് വില. പക്ഷേ എനിക്കിത് അങ്ങോട്ട് വർക്കായില്ല. എനിക്ക് ചെയ്യാനറിയാൻ വയ്യാത്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതെനിക്ക് സംഭവം വർക്കായിട്ടില്ല. പക്ഷേ ഞാൻ പല വീഡിയോസിൻ്റെ അകത്തും ചെയ്യുന്നത് കണ്ടൊക്കെ നോക്കി, പക്ഷേ എനിക്കങ്ങോട്ട് വർക്കാകുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ അങ്ങനെ ഇത് ഉപേക്ഷിക്കാനും ഞാൻ തയ്യാറല്ല. ഇതും വെച്ച് മാക്സിമം ഞാൻ പരിശ്രമിച്ചിട്ടേ ഉള്ളൂ. ഇതും വെച്ച് ഞാൻ ശരിയാക്കി തന്നെ എടുക്കും. അപ്പോൾ നമ്മുടെ നോർമൽ മെഷീനിൽ ഞാൻ സാധാരണ ഫൂട്ടായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. അതിനെ ഞാനൊന്ന് ഊരി ആദ്യമേ ഒന്ന് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഹെമ്മിങ് ഫൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ, അതായത് നമ്മുടെ തയ്യലിന് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി, നോർമൽ മെഷീനിലിടുന്ന ഹെമ്മിങ് ഫൂട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അല്ലെ ഓൺലൈൻ വഴിയുണ്ട്, ഞാനതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിടാം. അപ്പം നമ്മുടെ ഈ ഹെമ്മിങ് ഫൂട്ട് വേണ്ട ഒന്ന് ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ നോർമൽ മെഷീനിൽ. അതൊന്ന് ടൈറ്റൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് തേണ്ട തുണി ആദ്യമേ ആദ്യമേ നേരെ ഒന്ന് വെക്കാതെ അതിൻ്റെ ആ ഒരു ഇങ്ങനെ ആ ഒരു ഫൂട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കേർവായിട്ടിരിക്കുന്ന ഒരു സം ഇതുണ്ടല്ലോ, അതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ തള്ളിക്കയറ്റാനായിട്ടൊക്കെ നോക്കി പരിശ്രമിച്ച് വെച്ചു. പക്ഷേ സക്സസ് ആയില്ല. ഞാൻ ചെയ്തിട്ട് ചില ടൈമിലൊന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്, എന്നാൽ ചില ടൈമിൽ ഒട്ടുമേ കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണിപ്പം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കഠിനമായി പരിശ്രമിച്ചത് ശരിയാക്കിയതിന് ശേഷം എൻ്റെ ഒരു സ്കേർട്ടുണ്ട്, അതിൻ്റെ താഴ്വശം ഇതേപോലെ ഈ ഹെമ്മിങ് ഫൂട്ട് വെച്ച് തന്നെ ഞാൻ അടിച്ച് കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് ചെയ്തപ്പോഴത്തേക്കിന് അത് ശരിയായില്ല, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോവായിരുന്നു ചെയ്തത്. രണ്ടാമത് ഞാൻ ആദ്യമേ കുറച്ച് ഒരു ഒന്ന് രണ്ട് സ്റ്റെപ്പ് മാത്രം വേണ്ടി ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് അങ്ങോട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ തുമ്പ് തേണ്ടി ഞാൻ ഇതുപോലൊന്ന് വളച്ച് ആ ഒരു കേർവായിട്ടിരിക്കുന്നിടത്തോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് തള്ളി തള്ളി കയറ്റി നോക്കി. പക്ഷേ അന്നേരം അടിനൂലൊരുമാതിരി പിടിച്ച് വലിച്ച് വെക്കുന്ന ഒരു ഫീല് വരുന്നുണ്ട്. അങ്ങോട്ട് ശരിയാകുന്നില്ല, അങ്ങോട്ട് എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് ശരിയാകുന്നില്ല. എന്തായാലും ഞാനിത് ശരിയാക്കിയെടുക്കുക. അപ്പോൾ ഇതെൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പം അതൊരു പണി കിട്ടിയൊരു വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. ദാണ്ടി കുറച്ച് പോർഷൻ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, എന്നാൽ ബാക്കി വരുമ്പോഴത്തേക്കിനും പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പണി കിട്ടിയ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ കുറേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതൊക്കെയാണ് ഈ കണ്ടു കാണിച്ചതൊക്കെ. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നോക്കുവാണ്. അപ്പോഴും ഇച്ചിരി ഒന്ന് ശരിയാകും, ബാക്കി പിന്നെയും പഴയ പോലെ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലാസ്റ്റ് വീഡിയോയാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ happy new year in advance. ഞാൻ പറയുന്നില്ല, ഇനി മണിക്കൂറുകൾ മാത്രമേ ഈ ഒരു വർഷം അവസാനിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഈ വർഷം ഇത്രയും എന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ അതായത് ഇന്നത്തെ ഈ ഒരു പണി കിട്ടിയൊരു വീഡിയോ കൊണ്ട് ഞാൻ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആയിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം എന്തുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ച് പിടിച്ച് തന്നെ ഇതിൻ്റെ അകത്തോട്ട് ആ തുണിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ ശരിയായില്ല. അപ്പം ഇതിൻ്റെ മെക്കാനിസം അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത്. ഞാൻ പല വീഡിയോസ് കണ്ടു, പക്ഷേ അതിൻ്റെ അകത്തൊന്ന് ചെയ്തിരിക്കുന്ന വെച്ച് ഞാൻ നോക്കിയത്, പക്ഷേ അതൊന്നും എനിക്ക് സക്സസ് ആയിട്ട് കിട്ടുന്നില്ല. എന്തായാലും ഞാനങ്ങനെ വിട്ടു കൊടുക്കത്തില്ല, നൂറ്റൻപത് രൂപ മുടക്കിയതല്ലേ. അപ്പോൾ ഇത് വെച്ച് മാക്സിമം ഞാൻ പരിശ്രമിച്ച് എങ്ങനെയെങ്കിലും ഞാനിതിൻ്റെ വിജയം ഞാൻ കണ്ടെത്തിയിരിക്കും. എന്നിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നെയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും നല്ല രീതിയിൽ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാനിങ്ങനെ സൈഡിലോട്ട് ഇത് വെച്ച് അതിൻ്റെ കേർവിൻ്റെ ആ ഭാഗത്തൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുമ്പോഴത്തേട്ടും അങ്ങോട്ട് ശരിയാകുന്നില്ല. എന്താ സംഭവം എന്നറിയത്തില്ല. പിന്നെ നിങ്ങളിപ്പോൾ എൻ്റെ തലയും ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്, ക്യാമറ എൻ്റെ തലയുടെ മുകളിലായിരുന്നു വെച്ചത്, അതുകൊണ്ടാണ് പറ്റിപ്പോയത്. ഞാനത്രയും ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം എനിവേ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പുതു വർഷത്തിൽ നമുക്കിനിയും കാണാം. ബായ്.